അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് അള്ളാഹു കാരുണ്യത്താൽ സൃഷ്ടിച്ച ഒരു ബന്ധത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കുടുംബ ബന്ധം. ഇസ്ലാമിൽ കുടുംബം വെറുമൊരു സാമൂഹിക യൂണിറ്റല്ല, അതൊരു പവിത്രമായ വിശ്വാസമാണ്. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ബറക്കത്തിൻ്റെയും ഉറവിടമാണ്. കുടുംബം ഒരു ഇസ്ലാമിക സമൂഹത്തിൻ്റെ നട്ടെല്ലാണ്. സൂറ അന്നിസായിൽ അള്ളാഹു പറയുന്നു, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ഈ വാക്യം നമ്മെ കുടുംബ ബന്ധങ്ങളെ ഒരിക്കലും അവഗണിക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ തൻ്റെ കുടുംബത്തിന് ഏറ്റവും നല്ലവനായവനാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തോട് എങ്ങനെ പെരുമാറുന്നു എന്നത് നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തെ കാണിക്കുന്നു. മാതാപിതാക്കളാണ് സ്വർഗത്തിലേക്കുള്ള കവാടം. സൂറ അൽ ഇസ്രായിൽ അള്ളാഹു കൽപ്പിക്കുന്നു, വഖ്ളാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അവനെ അല്ലാതെ, അതായത് അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുതെന്നും മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറണമെന്നും നിങ്ങളുടെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. അവർ പ്രായമായവരോ ബുദ്ധിമുട്ടുള്ളവരോ ആണെങ്കിലും അള്ളാഹു പറയുന്നു, ഫലാ തഖുൽ ലഹുമാ ഉഫ്. അവരോട് ഉഫ് എന്ന് പോലും നിങ്ങൾ പറയരുത്. സുബ്ഹാനല്ലാഹ്, അനാദരവിൻ്റെ ഒരു വാക്ക് പോലും ഇസ്ലാം അനുവദിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സ്വർഗം നിന്റെ മാതാവിൻ്റെ കാലിനടിയിലാണ്, പിതാവ് സ്വർഗത്തിൻ്റെ മധ്യ കവാടമാണ്. ഓൾസോ he says that കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ചങ്ങാതിമാർ, അമ്മായിമാർ, അമ്മാവന്മാർ എന്നിവരുമായി പോലും ലളിതമായ ഒരു സലാം, ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ദുആ കുടുംബസ്നേഹം പുനരുജ്ജീവിപ്പിക്കും. ഒരു കുടുംബവും പൂർണ്ണമല്ല. വേദനയും നിശബ്ദതയും അകൽച്ചയും ഒക്കെ ഉണ്ടാവാം. എന്നാൽ ക്ഷമിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നു. സൂറ അശൂറയിൽ അള്ളാഹു പറയുന്നുണ്ട്, എന്നാൽ ആരെങ്കിലും ക്ഷമിക്കുകയും സമാധാനം സ്ഥാപിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ പ്രതിഫലം അള്ളാഹുവിൻ്റെ പക്കലുണ്ട്. കുടുംബത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പങ്കുണ്ട്. നിങ്ങളൊരു മകളോ മകനോ ആണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ബഹുമാനിക്കുക. ഒരു സഹോദരിയോ സഹോദരനോ ആണെങ്കിൽ വഴക്കുകളല്ല, പരസ്പരം സ്നേഹിക്കുക, സേവിക്കുക, ബഹുമാനിക്കുക, ക്ഷമിക്കുക. നിങ്ങളുടെ വീടിനെ റഹ്മത്തിൻ്റെ ഒരു സ്ഥലമാക്കുക. കുടുംബം പെർഫെക്റ്റ് അല്ല, ബട്ട് വിലപ്പെട്ടതാണ്. അവരെ മുറുകെ പിടിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പിശാച് നിങ്ങളെ ഒരിക്കലും ഭിന്നിപ്പിക്കാൻ അനുവദിക്കരുത്.
സോ ബന്ധങ്ങൾ നിലനിർത്തുക. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളെ സ്നേഹവും ഐക്യവും സ്വർഗവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത്തരം വീഡിയോസ് ലഭിക്കാൻ Amana Rafeeq Speaks എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.